നിർധനരായ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി കുടകൾ വിതരണം ചെയ്ത് All Kerala Gold and Silver Merchants Association Mukkam unit സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. മുക്കം മേഖലയിലെ ആറോളം സ്കൂളുകളിലെ നിർധനരായ വിദ്യാർത്ഥികൾക്കാണ് കുടകൾ നൽകിയത്. മുക്കം വ്യാപാര ഭവനിൽ നടന്ന പരിപാടി മുക്കം ഉപജില്ലാ A E O K P Abdussalam ഉദ്ഘാടനം ചെയ്തു. എസ് എസ് എൽ സി മുതൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവരെ ആദരിക്കുന്ന ചടങ്ങുകൾ നാടെങ്ങും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തികച്ചും വ്യത്യസ്തമായി വിദ്യാർത്ഥികൾക്കിടയിൽ സന്നദ്ധ സേവന പ്രവർത്തനങ്ങളുമായി Kerala Gold and Silver Merchants അസോസിയേഷന്റെ മുക്കം യൂണിറ്റ് ഭാരവാഹികൾ രംഗത്തെത്തിയത്. മലയോരത്ത് മഴ ശക്തമായ സാഹചര്യത്തിൽ മുക്കം മേഖലയിലെ ആറോളം സ്കൂളുകളിലെ നിർധനരായ വിദ്യാർത്ഥികളെ കണ്ടെത്തിയാണ് അസോസിയേഷൻ മുക്കം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യമായി കുടകൾ വിതരണം ചെയ്തത്. മുക്കം വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങ് മുക്കം ഉപജില്ലാ A E O K P Abdussalam ഉദ്ഘാടനം ചെയ്തു. Kerala Gold and Silver Merchants Association Mukkam unit president Koyilatt Abdurahman ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി സുരേന്ദ്രനാഥ് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Mukkam unit secretary P P Abdul Majeed, Raveendran, association ഭാരവാഹികൾ, വിവിധ സ്കൂൾ അധ്യാപകർ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. സിറ്റി പ്രാദേശിക വാർത്ത, മുക്കം.